അതായത് നമ്മളെ നിയമസഭാ പ്രവർത്തനം ഈ മണ്ണാർക്കാട്ടുകാർക്കും കേരളീയ പൊതുസമൂഹത്തിലൊക്കെ അറിയുന്നതാണ്. ഞാൻ പതിനാലര കൊല്ലമായി നിയമസഭയിൽ പോകുന്നു. വിവിധ തരത്തിൽ ജനകീയ പ്രശ്നങ്ങളുമായി ഭരണപക്ഷത്തിരുന്നപ്പോഴും കൂടുതൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഞാൻ നിയമസഭാ നടപടികളിൽ ഇടപെടാറുണ്ട്. അതൊക്കെ പത്ത് പതിനാലര കൊല്ലമായി നടന്നു വരുന്നതാണ്. നമ്മൾ പിന്നെ അടിയന്തര പ്രമേയങ്ങളായിട്ടും മറ്റ് നിലക്കുള്ള ഇടപെടലുകളായിട്ടും ചെയ്യാറുണ്ട്. വിവിധ മന്ത്രിമാർ, എന്തിനധികവും മുഖ്യമന്ത്രിക്കെതിരെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ഈ കാലയളവിൽ അവതരിപ്പിച്ചത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചകളും പോരായ്മകളുമാണ്. മുഖ്യമന്ത്രി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞാനൊരു അടിയന്തര പ്രമേയം കൊടുത്തു. അതിന് അവതരണാനുമതി കിട്ടി, ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനം ഇന്ന് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ പടർന്നു പിടിക്കുകയാണ്. ഞാൻ ആ അത് അവതരിപ്പിക്കുമ്പോൾ പത്തൊമ്പത് ആൾ മരിച്ചിരുന്നു, എഴുപതോളം ആളുകൾക്ക് രോഗം എഫക്റ്റഡായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഇതിൽ സർക്കാരിൻ്റെ നിലപാടെന്താണ്? ഇത് എങ്ങനെ ഉണ്ടാവുന്നു? പകർച്ചവ്യാധിയല്ല, പക്ഷേ ഇത് വ്യാപകമായിട്ട് പകരുന്നു. ഇപ്പോൾ ഒരാളും കൂടി ഇന്നലെ മരിച്ചു, ഇരുപതാൾ മരിച്ചു. അപ്പോൾ സർക്കാരിന് ഇതിൽ വല്ല വ്യക്തതയുമുണ്ടോ? ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ആദ്യം പറഞ്ഞു മോശം വെള്ളം മൂക്കിലൂടെ അകത്ത് പോയാലാണ് ഉണ്ടാവുക. വീട്ടിൽ കുളിക്കുന്ന ആളുകൾക്കും ഈ രോഗം ബാധിച്ചു, മരിച്ചു. നാല് മാസമായൊരു കുട്ടിക്ക് ഇത് ബാധിച്ചു, മരിച്ചു. അപ്പം നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ സ്റ്റാൻഡ് എന്താണ്? അതിന് മറുപടിയില്ല, ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഈ ഹാരിസ് ചിറക്കൽ ഡോക്ടർ പറഞ്ഞ കുറേ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന പ്രശ്നം, പലയിടത്തും ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എല്ലാവരുടെയും പ്രശ്നമാണ്, നമ്മുടെ ആരുടെയും വ്യക്തിപരമായ ഒരു ഇൻട്രസ്റ്റേ അല്ല. ഭരണത്തിനിരിക്കുന്നവർ ഇതിനൊക്കെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് അത് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ സ്ത്രീ മരിക്കാനിടയായ സാഹചര്യങ്ങൾ പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. കൂട്ടത്തിൽ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു, ഇത് ഇങ്ങനൊരു വലിയ വ്യാധി നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്, കേരളത്തിലെ എല്ലാ ഭാഗത്തും മരണങ്ങളുണ്ട്. അപ്പോൾ പഞ്ചായത്തുകളൊക്കെ ഒന്ന് വിജിലൻ്റ് ആക്കിയിട്ട് വേണം ഗവൺമെൻറ് ഈ കാര്യത്തിനെ പ്രതിരോധിക്കാൻ മുന്നോട്ട് പോകണം. മറുപടി പറയുമ്പോൾ ശ്രീമതി വീണ ജോർജിന് ആ ഒരു തമ്മിലാണ് ഒരു പിടുത്തം കിട്ടിയത്. പഞ്ചായത്തുകളെ വിജിലൻ്റ് ആക്കിയിട്ടില്ല, പഞ്ചായത്തുകളെ ഇതിൽ ഇടപെടിച്ചിട്ടില്ല എന്ന് എം എൽ എ എന്നോട് ആരാ പറഞ്ഞത്? palakkad ജില്ലയിലെ തൊണ്ണൂറ്റഞ്ച് പഞ്ചായത്തിലെ യോഗം ചേർന്ന് ഉണ്ടായിരിക്കാം, പക്ഷെ ആ യോഗങ്ങളൊന്നും എഫക്റ്റീവ് അല്ലാന്ന് എൻ്റെ വാദമുള്ളൂ. തൊണ്ണൂറ്റഞ്ച് പഞ്ചായത്തിലെ യോഗം ചേർന്നാണ്, അദ്ദേഹത്തിൻ്റെ മണ്ഡലം mannarkkad അല്ലേ, അവിടുത്തേതാ എല്ലാ പഞ്ചായത്തിലെയും യോഗം ചേർന്നാണ് എന്ന് പറഞ്ഞു. അതൊന്നും എം എൽ എ അറിയുന്നില്ല, എം എൽ എ മണ്ഡലത്തിൽ പോകാറില്ലേ, ഇതാണ് ചോദ്യം. അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇതൊക്കെ ഇവിടെ മൈക്കിലൂടെ പുറത്ത് വന്ന സംഗതിയാണ്. അപ്പം അങ്ങനെ ഒരു മന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായും ആ ചർച്ചയിൽ ഇടപെട്ട ഒരാൾക്ക് എഴുന്നേറ്റ് നിന്നിട്ടൊരു ക്ലാരിഫിക്കേഷൻ പറയാം. മന്ത്രി പറഞ്ഞതിൽ വസ്തുതാപരമായ പിശകുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയല്ല, അത് അവാസ്തവമാണ് എന്ന് പറയാം. അതിന് ഞാൻ എഴുന്നേറ്റു.
എഴുന്നേറ്റപ്പോൾ സാധാരണ ജനാധിപത്യ മര്യാദ അനുസരിച്ച് മന്ത്രി ഇരിക്കണം. ഞാൻ എഴുന്നേറ്റപ്പോൾ പിണറായി വരെ ഇരുന്നിട്ടുണ്ട്. അത് എൻ്റെ മിടുക്കൊണ്ടല്ല, അത് അവതാരകനുള്ളൊരു അവകാശമാണ്. മുഖ്യമന്ത്രിമാർ ഇരിക്കാറുണ്ട്, ഞങ്ങളെ മുഖ്യമന്ത്രിമാർ ഇരുന്ന് കൊടുക്കാറുണ്ട്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരാൾ എണീറ്റ് നിന്നാൽ പ്രതിപക്ഷ നേതാവ് ഇരുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇരിക്കൂല എന്ന് പറഞ്ഞു, കൈകൊണ്ട് കാണിച്ചു, ഞാൻ വഴങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അത് ഒന്ന് രണ്ട് തവണയൊക്കെ വഴങ്ങിയിട്ട് ചില മന്ത്രിമാർ പറയും ഞങ്ങൾക്ക് സമയമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ട് പ്രാവശ്യം വഴങ്ങിയില്ല, ഇനി വഴങ്ങുന്നില്ല എന്ന് പറയും. അതാണ് ഒരു പാർലമെന്ററി പ്രാക്ടീസ്. ഇവരാദ്യം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ടോ എനിക്ക് ഏറ്റവും എന്നെക്കുറിച്ച് ഏറ്റവും ആക്ഷേപകരമായൊരു വർത്തമാനം പറഞ്ഞു. മണ്ഡലത്തിൽ പോകാറില്ലേ, ഇതൊന്നും അറിയാറില്ലേ. ഒന്ന്, ആ മീറ്റിംഗ് ഞാൻ പങ്കെടുക്കേണ്ട മീറ്റിംഗ് അല്ല. പഞ്ചായത്തുകളിൽ ഈ മസ്തിഷ്ക ജ്വരവുമായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്തും ആരോഗ്യവകുപ്പും മാത്രം അറിയുന്ന കാര്യമാണ്. പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ യോഗത്തിനും എം എൽ എമാർ പോകണമെന്നില്ല, എം എൽ എമാരെ വിളിക്കണമെന്നുമില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ എന്തെങ്കിലും വളരെ പ്രാധാന്യമുള്ള സംഗതികൾ ചിലപ്പോൾ എം എൽ എയും കൂടി ഉൾപ്പെടുത്തിയൊക്കെ യോഗം ചേരാറുണ്ട്. അപ്പം ഞാൻ അറിയാത്ത യോഗം, എന്നെ വിളിക്കാത്ത യോഗം, എനിക്കുള്ള ക്ലാരിഫിക്കേഷൻ അതാണ്. അപ്പം മേഡം ഇവിടെ പറഞ്ഞു ഒരുപാട് യോഗം ചേർന്നു, നോക്കെ ചേർന്നിട്ടുണ്ടാവും, ചേർന്നു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാനിതൊന്നും അറിയുന്നില്ലേ എന്ന് ചോദിക്കണം, എന്നെ അറിയിച്ചിട്ടില്ല. ആ വിഷയം എനിക്ക് പറയണ്ടേ, മറ്റേതൊരു കളിയാക്കലാണല്ലോ, മണ്ഡലത്തിൽ പോകാറില്ലേ. എൻ്റെ ഒരു കണക്കിൽ എന്നോളം മണ്ഡലത്തിൽ സമയം ചെലവഴിക്കുന്നവർ അപൂർവമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. മറിച്ച് വാദമുള്ളവരുണ്ടാകാം, ആയിക്കോട്ടെ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് സമയം തരാതെ വീണ്ടും ഒരു പോയ പറഞ്ഞു, ഇത് മര്യാദകേടാണ്. ഞാൻ അതിപ്പോൾ എനിക്ക് മൈക്കില്ല, മൈക്കില്ലാത്ത സംഗതി ഒന്നും റെക്കോർഡിൽ വരില്ല. നിയമസഭയിൽ ആരെങ്കിലും പരസ്പരം വർത്തമാനം പറയണതും ഇതൊന്നും റെക്കോർഡല്ല. അതുകൊണ്ട് തന്നെ റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യുകയോ പിന്നെ സ്പീക്കർ ഇടപെടുകയോ ഒന്നും അതിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മര്യാദകേടാണ് എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പ്രതിഷേധമാണ്, ഈ മര്യാദകേട് കാണിച്ചിട്ടും മന്ത്രി തുടരുന്നു, സ്പീക്കർ ഇടപെടുന്നില്ല, എന്നെപ്പറ്റി ആക്ഷേപകരമായ വർത്തമാനം പറയുന്നു, എനിക്ക് വിശദീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പിന്നെ നേരെ സ്പീക്കർ അടുത്തേക്കാണ് പോണത്, ഇവരെടുത്തേക്കല്ല. ഇവരടുത്തേക്ക് പോകേണ്ട കാര്യമില്ല, അങ്ങനെ പോവില്ല. രണ്ട് മെമ്പർമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഏറ്റുമുട്ടേണ്ട കാര്യമല്ലല്ലോ ഇത്. നമ്മൾ നേരെ സ്പീക്കർ അടുത്തേക്ക് പോയിട്ട് പറയുന്നത് ഇത് തോന്നിവാസമാണ്. ഞാൻ എനിക്കിപ്പോൾ അത് അടി അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഞാനത് അംഗീകരിക്കേണ്ട കാര്യമില്ല. പക്ഷേ mannarkkad നാട്ടുകാർ ചോദിക്കുമ്പോൾ നിങ്ങൾ മണ്ണാർക്കാട്ടുകാരറിയാണല്ലോ ചോദിക്കണത്, ഞാനെന്താ ചെയ്തതെന്ന് ഇവിടെ ഉള്ളവർ അറിയണല്ലോ. ഇത് തോന്നിവാസമാണ്. തോന്നിവാസം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ അർത്ഥം ഇത്രയേ ഉള്ളൂ, തോന്നുമ്പടി ചെയ്യണ കാര്യം. ഒരു വ്യവസ്ഥ ഉണ്ടാവുമ്പോൾ ആ വ്യവസ്ഥക്ക് വിരുദ്ധമായി ഞാനും നിങ്ങളും പ്രവർത്തിച്ചാൽ അതിനെക്കുറിച്ചാണ് പറയുക തോന്നിവാസം എന്ന്, അല്ലേ? അപ്പോൾ അത് ആരോടാ പറയണത്? അവരോടല്ല, മന്ത്രിയോടല്ല, സ്പീക്കറോട് ഇതും പറഞ്ഞ് ഞാൻ പോവാം. എൻ്റെ കൂടെ നജീബ് ഉൾപ്പെടെ കുറച്ച് യു ഡി എഫ് പിന്നെ റോജി അങ്ങനെയുള്ള കുറച്ച് U D F M L എമാരും വന്നു അൻവർ സാദത്ത്. ഞങ്ങളെല്ലാവരും കൂടി നേരെ പിന്നെ മാത്യു കുഴൽനാടനുണ്ടെന്ന് തോന്നുന്നു, നേരെ സ്പീക്കർ ഡയസിൻ്റെ അടുത്ത് പോയിട്ട് ഇതെന്താ ഈ പണി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിലാണ് ഈ ഒരു പ്രയോഗം, ഈ കാണിക്കുന്നത് തോന്നിവാസമാണ്, ഈ കാണിക്കുന്നത് തോന്നിവാസമാണ്. ഒന്നോ രണ്ടോ തവണ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സ്പീക്കർ പറഞ്ഞു, ആ അല്ല, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അവരിയ്ക്കണ്ടേന്ന് ചോദിച്ചു. അവരിരുന്നാലല്ലേ അവരെ ഇരുത്താൻ എനിക്ക് പറ്റുള്ളൂ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അവരിയ്ക്കണ്ടേ ചോദിച്ചു. ആ അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു. അപ്പോൾ സ്പീക്കർ പറഞ്ഞു മന്ത്രിയോട് ഇരിക്കാൻ. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു. ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോയി സീറ്റിലിരിക്കുക. ഓ മതി, പ്രതിപക്ഷ നേതാവ് പറയണ്ടല്ലോ. ഞങ്ങൾ തിരിച്ച് സീറ്റിനടുത്തേക്ക് പോയി. പ്രതിപക്ഷ നേതാവ് ഈ കാര്യം പറഞ്ഞു. മന്ത്രി മറുപടി പറയുമ്പോൾ വളരെ മോശമായി ഒരു അംഗത്തെ അപമാനിക്കുന്ന വിധം സംസാരിച്ചു. അയാൾക്ക് വിശദീകരിക്കാൻ അവസരം കൊടുക്കുക എന്നുള്ളതൊരു മര്യാദയാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ തുടർ നടപടികൾ ബഹിഷ്കരിക്കുകയാണ്. ബഹിഷ്കരിച്ച് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു സ്കോപ്പില്ല, അതോട് കഴിഞ്ഞ്. പ്രതിപക്ഷ നേതാവ് ബഹിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാനുള്ള സ്കോപ്പില്ല. ഞങ്ങളെല്ലാവരും തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ സജി ചെറിയാൻ മന്ത്രി എഴുന്നേൽക്കുന്നുണ്ട്. ഷംസുദ്ദീൻ്റെ പ്രയോഗം വളരെ അൺപാർലമെന്ററിയാണ്, അദ്ദേഹം മാപ്പ് പറയണം. ഇതൊക്കെ നിയമസഭയിൽ അപ്പുറത്തും ഇപ്പുറത്തും സ്വാഭാവികമാണ്. ആ പറഞ്ഞത് അൺപാർലമെന്ററിയാണ്. അങ്ങനെ ചോദിച്ചാൽ അൺപാർലമെന്ററിയാണ്. എന്ത് ഇത്? പക്ഷെ മൈക്കിലല്ലാത്തതുകൊണ്ട് റെക്കോർഡില്ല. അതുകൊണ്ടാണ് സ്പീക്കർ എന്ന് പറഞ്ഞത് അത് ഞാൻ നോക്കിക്കോളാം, നിങ്ങളിനി പറഞ്ഞിട്ട് ഇതിനേക്കാൾ വലിയത് പറയേണ്ടായിരിക്കും പറഞ്ഞു. ആരോട്? പിന്നെ സജി ചെറിയാനോട്.
മന്ത്രിയോട്.
അതാണ്, അതൊക്കെ എല്ലാവരും ടി വിയിൽ വരെ നിരന്തരം ലൈവായിട്ട് കാണിച്ചിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഇതാണ് ഈ പറയുന്ന അൺപാർലമെന്ററി. അൺപാർലമെന്ററി ആണോ എന്ന് ചോദിച്ചാൽ അൺപാർലമെന്ററി ആവും. എങ്ങനെ? ഇപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്രതിപക്ഷ നേതാവ് ഒരു തിരുത്തു കൊടുത്തത് മിനിയാന്നത്തെ പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞു.
പച്ചക്കള്ളം.
അപ്പൊ അദ്ദേഹത്തെ ആരോ ഉപദേശിച്ചു, പച്ചക്കള്ളം എന്ന് പറയുന്നത് അപമാനകരമാണ്, അങ്ങനെ പറയാൻ പാടില്ല, അവാസ്തവമാണെന്നേ പറയാൻ പാടുള്ളൂ. അദ്ദേഹം ഒരു കുറിപ്പ് എഴുതി കൊടുത്തു, ഞാൻ ഇന്നലെ പറഞ്ഞ പ്രസംഗത്തിലെ പച്ചക്കള്ളം മാറ്റി അവിടെ അവാസ്തവം എന്ന് ചേർക്ക ആ എന്ന് ചേർക്കണം, അവാസ്തവം, റിയൽ അല്ല, ട്രൂത്ത് അല്ല എന്നുള്ള അർത്ഥത്തിൽ അവാസ്തവം എന്ന് ചേർക്കണം.
അസംബന്ധം. ആ അവസ്ഥ.
മന്ത്രിക്ക് വല്ല വേദനയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് ഒഴിവാ ക്ഷമ ചോദിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇത് നമ്മൾ മന്ത്രിയോട് പറഞ്ഞിട്ടില്ല, നമ്മൾ സഭയിൽ സ്പീക്കറോടാണ് പറയുന്നത്. സ്പീക്കർക്ക് അതിൽ ഗ്രീവിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞത് ശരിയല്ല, അത് റെക്കോർഡെന്ന് ഒഴിവാക്കണമെന്ന് പറയാം. ഞാൻ റെക്കോർഡിൽ വരാൻ മൈക്കിലല്ല സംസാരിച്ചത്, എൻ്റെ സമയത്തല്ല, എൻ്റെ പ്രതിഷേധത്തിലാണ്. അതൊരു അംഗത്തിൻ്റെ അവകാശമാണ് നിയമസഭയിൽ പ്രതിഷേധിക്കുക. പിന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ മര്യാദയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മുമ്പുള്ള നിയമസഭയിലെ പ്രതിഷേധങ്ങളൊക്കെ ഓർമ്മയില്ലേ? അതിൻ്റെ ഒന്നും അതിൻ്റെ ഒന്നും നാലയലത്ത് എത്തണല്ലോ ഈ ഒരു നിരുപദ്രവകരമായ വർത്തമാനം. അതുവരെ ഓക്കെയാണ്. സജി ചെറിയാൻ പറഞ്ഞതിനോട് പോലും എനിക്കൊരു പിന്നെ വിയോജിപ്പുമില്ല. കാരണം എന്താ വെച്ചാൽ അത് പാർലമെന്ററി പ്രാക്ടീസ് അങ്ങനെയാണ്. ഇവിടുന്ന് എന്തെങ്കിലും ഒരു വീഴ്ച കിട്ടിയാൽ അവിടെ പറയും, അവിടുന്ന് വീഴ്ച കിട്ടിയാൽ ഇവിടെ പറയും. ഇതൊരു എന്താ പറയുക, കളക്റ്റീവ് ആർഗ്യുമെന്റ്സ് ആണ്. ഞങ്ങളൊരു ടീം ഇവിടുന്ന് കളക്റ്റീവായിട്ട് ആർഗ്യുമെന്റ് ചെയ്യുക, ഇവിടുന്ന് വരുന്ന പോരായ്മകൾ അവിടെ ആർഗ്യുമെന്റ് ചെയ്യുക. എന്തിനാ? ജനങ്ങൾക്ക് നന്മ കിട്ടാൻ വേണ്ടിയാണ്. ഇവിടെ ഇപ്പം ഞാൻ ഇതിന് ഈ ബഹളവും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത് എനിക്കിതിലെന്തെങ്കിലും വ്യക്തിപരമായ നേട്ടത്തിനാണോ? അല്ല. കേരളത്തിലെ ആരോഗ്യ രംഗത്ത് പ്രതിസന്ധിയുണ്ട്, അത് പറയാന്നുള്ളതാണ് ഞങ്ങളുടെ പണി. ഗവൺമെന്റിന് മംഗളപത്രം പാടലല്ല പ്രതിപക്ഷത്തിന്റെ പണി. ഞങ്ങളത് പറയും. ഈ പറയുമെന്ന പേടി കൊണ്ടാണ് ഗവൺമെന്റ് പലതും തിരുത്തുന്നത്. പറയുമെന്നുള്ളത് കൊണ്ടാണ് ഗവൺമെന്റ് പലതും തിരുത്തുന്നത്. മനസ്സിലായില്ലേ? അത് എല്ലാ ലോകത്തുള്ള എല്ലാ ഭരണ പ്രതിപക്ഷ സംവിധാനങ്ങളും അങ്ങനെയാണ്.
അതിന് പുറത്ത് പ്രകടനം നടത്തിയിട്ട് ഇല്ലാത്തൊരു രൂപം അതിനുണ്ടാക്കുക, ഇത് ചരിത്രത്തിലാദ്യമാണ്. അതാണ് ഒരു ശരിയല്ലാത്ത കീഴ്വഴക്കം. അസംബ്ലിയിൽ നടക്കുന്ന സംവാദം അവിടെ തീരും. ഞാൻ ചോദിക്കട്ടെ, അതിന് ശേഷം ഞാൻ അസംബ്ലിയിൽ പങ്കെടുത്തല്ലോ, എനിക്കെതിരെ അവിടെ നിന്ന് ആരെങ്കിലും പ്രതിഷേധിച്ചോ? അത് കഴിഞ്ഞതിന് ഒരു രണ്ട് ദിവസം പൂർണ്ണമായ അസംബ്ലി ഉണ്ടായി. ഈ പ്രയോഗം കഴിഞ്ഞിട്ട് രണ്ട് ദിവസവും ഞാൻ പങ്കെടുത്തു. ഒരു പ്രതിഷേധം ആരും പറഞ്ഞിട്ടില്ല. എനിക്കെതിരെ നടപടി എടുക്കണമെന്ന് സ്പീക്കറോട് ആവശ്യപ്പെട്ടോ? ഇല്ല. സ്പീക്കർ എന്തെങ്കിലും വാണിംഗ് എനിക്ക് തന്നോ? ഇല്ല. എന്താ സംഗതി? അതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. അതിന് mannarkkad പ്രകടനം നടത്തിയിട്ട് ഭരണിപ്പാട്ടാണ്, പിന്നെ വേറൊരുത്തനെന്തോ പ്രസംഗിച്ച് കാ ബാ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതൊന്നും പറയുന്നില്ല. അതൊന്നും നമ്മുടെ നാവിൽ വഴങ്ങൂല. ഇന്നേ വരെ നമ്മൾ പറഞ്ഞിട്ടില്ല, ശീലിച്ചിട്ടില്ല. ഇതിലുണ്ടായ വസ്തുത ഇതാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്നൊരു നല്ല രീതികളല്ല. ജനാധിപത്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആർഗ്യുമെൻ്റ് ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉള്ള ആക്ഷേപങ്ങളും പ്രയാസങ്ങളൊക്കെ പറയാൻ സംവിധാനമുണ്ട്. അപ്പോൾ അസംബ്ലിയിൽ സംസാരിച്ചതിൻ്റെ പേരിൽ മണ്ഡലത്തിൽ പിന്നെ വെല്ലുവിളി പ്രകടനങ്ങൾ നടക്കുക എന്നുള്ളത് ചരിത്രത്തിലാദ്യമായിരിക്കും. അപ്പോൾ അതൊന്നും ഒരു ശരിയായ രീതിയല്ല. അതാണ് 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 ഞാൻ പറഞ്ഞത്. അത് കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും ഈ ജാതി. എന്നാ അത് പറയട്ടെ, ഞാനെന്ത് പറഞ്ഞു എന്ന്. പ്രകടനത്തിൽ എവിടെയും ഞാനെന്ത് പറഞ്ഞു എന്ന് പറയുന്നില്ല, പറയാൻ പറ്റില്ല. അവിടെ അവരുടെ പാർട്ടിക്കാരായ ആളുകൾ ഇത് കേൾക്കുന്നില്ലേ? അവരുടെ പാർട്ടിക്കാരായ ആളുകൾ കേൾക്കുന്നുണ്ട്. സ്പീക്കർ കേട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ മോശമാണെങ്കിൽ അവർ വെറുതെ വിടുമോ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പറഞ്ഞത് തന്നെ ഇപ്പോൾ ഞാൻ പറയുന്നു, ചിലപ്പോൾ ചിലരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഞാനത് സംഗതി പറയുന്നു, ഇതാണ് പറഞ്ഞത്, ഇത് തോന്നിവാസമാണെന്ന്. ശരിക്കും അതും അസംബ്ലിയുടെ കണക്കിൽ എന്താ പറയുക, അൺപാർലമെന്ററിയാണ്. പക്ഷെ ഞാൻ മൈക്കിലല്ല പറഞ്ഞത്, അതുകൊണ്ട് there is no record, അത് റെക്കോർഡിലില്ല.
ഭരണപക്ഷത്തിന്റെ ആളുകൾ പറഞ്ഞു നടക്കുന്നൊരു കാര്യമുണ്ട്, തുടർച്ചയായ മൂന്ന് ദിവസങ്ങളിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകിയതിലൂടെ വലിയൊരു മാതൃകയാണ് സർക്കാർ സ്വീകരിച്ചത്. കാരണം ഇങ്ങനൊരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുന്നു. അത് ശരിക്കും ഭരണപക്ഷത്തിന്റെ വിജയമായിട്ടാണോ അതോ പ്രതിപക്ഷത്തിന്റെ വിജയമായിട്ടാണോ കാണുന്നത്?
അത് പ്രതിപക്ഷത്തിന്റെ വിജയമാണ്. കാരണം എന്താ വെച്ചാൽ ഇതിലെന്താണ് ആവശ്യപ്പെടുക? അടിയന്തര പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നത് എന്താ? ഈ വിഷയം ചർച്ച ചെയ്യാൻ സഭ നിർത്തിവെക്കണം. സഭ നിർത്തിവെക്കുക എന്ന് പറഞ്ഞാൽ സഭ സ്റ്റോപ്പ് ചെയ്യാന്നല്ല, സഭയുടെ നിലവിലുള്ള അജണ്ടകളിൽ നിന്ന് ഒരു ഗ്യാപ്പ് എടുത്തിട്ട് ഇത് ചർച്ച ചെയ്യാൻ സമയം കണ്ടെത്തണം എന്നാണ്. സഭക്കൊരു അജണ്ട ഉണ്ടാവും, രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങി തീരുവോളം ഒരു അജണ്ട ഉണ്ടാവും. അതിനിടയിൽ നമ്മൾ കൊണ്ടുവരുന്ന ഈ വിഷയം അതിനിടയിൽ ഒരു സമയം ഫിക്സ് ചെയ്തിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ സാധാരണ അതങ്ങനെ ചർച്ച ചെയ്യാൻ മാത്രം പ്രാധാന്യമുള്ളതല്ല എന്ന് പറഞ്ഞ് തള്ളാറുണ്ട്. പക്ഷേ ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് അത് ചർച്ച ചെയ്തു. എന്നാൽ ഇന്നലെ ചർച്ച ചെയ്തില്ല. ഇന്നലെ പിന്നെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായത് അതിൻ്റെ തൂക്കം കുറഞ്ഞത് കൊടുത്തു. അപ്പോൾ അത് ചർച്ച ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
അപ്പൊ അത് വേണ്ട മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ?
അതാണ് ഉറപ്പല്ലേ. എന്നാൽ മറ്റേതങ്ങനെ വിട്ടുകൊടുക്കണ്ട. അവരുടെ ഒരു രീതി ഇപ്പം എന്താ വെച്ചാൽ ആഭ്യന്തര രംഗത്ത് ഇപ്പോഴത്തെ പ്രശ്നം പറയുമ്പോൾ മുമ്പത്തെ കുറെ പ്രശ്നം കൊണ്ട് പറയാം. അതാണ് പിന്നീട് ഇപ്പൊ ആന്റണിയുടെ പത്രസമ്മേളനത്തിൽ വരെ എത്തിയത്.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, താങ്കൾ അവതരിപ്പിച്ച ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം ഒരു നല്ല അതിൽ ആത്മസംതൃപ്തിയുണ്ടോ? നല്ലൊരു വിജയമായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
അല്ല, നമ്മൾ അതിലുള്ള കാണേണ്ട എത്ര ഞാൻ പറഞ്ഞില്ല, ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജന ജനകീയ സഭയാണ്.
ലെജിസ്ലേച്ചർ അസംബ്ലിയാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടാണ്. അവിടെ ഇന്നത്തെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുക, ഇംപ്രസീവായി അവതരിപ്പിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിക്ക് ഏറ്റവും ചാരിതാർത്ഥ്യം കിട്ടുന്നൊരു സംഗതി. അതിന് ഞങ്ങൾ നല്ല ഹോംവർക്ക് ചെയ്യും. കാരണം പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇതിൻ്റെ ഉള്ളിൽ ഒതുക്കിയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ പറയണം. അപ്പോൾ തീർച്ചയായും ഇപ്പോൾ ഈ കാണുന്ന പോലെയല്ല, അതിനൊക്കെ വേണ്ട എല്ലാ മെറ്റീരിയലും എടുത്ത് പിന്നെ ഒന്നും ഒരു പിന്നെ ഫാക്റ്റിന് വിരുദ്ധമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം എന്തെങ്കിലും ഒന്ന് കടന്നുകൂടി അപ്പോൾ അതിന്മേലാവും പിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ പഞ്ചായത്തുകളൊന്നും വേണ്ട വിധം ഏകോപനം നടത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ എവിടെയോ ചില മീറ്റിങ്ങുകൾ ചേർന്നത് റെക്കോർഡെടുത്ത് കൊണ്ടുവരികയാണ്, അങ്ങനെ ഉണ്ടായി. അപ്പോൾ അതാണ്, അതുപോലും സംഭവിക്കാതിരിക്കാൻ നമ്മളെന്ത് നോക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെ പറയുള്ളൂ. അത്ര ഉറപ്പിച്ച് ഡേറ്റും തീയതിയും സംഖ്യയും ഒക്കെ ഉറപ്പിച്ചിട്ടേ പറയുള്ളൂ. അപ്പോൾ അതിനൊക്കെ ഒരു നല്ല ഹോംവർക്ക് വേണം. ആ അർത്ഥത്തിൽ ഇന്നത്തെ ആരോഗ്യ മേഖലയുടെ വളരെ ദുരിതപൂർണമായ അവസ്ഥയെക്കുറിച്ച് ഞാൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയം ജനങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഒരു ശബ്ദമുയർത്താൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് ചാരിതാർത്ഥ്യമാണ്.